ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. ഒരു വചനം ഇങ്ങനെയാണ്: നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ നിങ്ങൾ മരിക്കും നിശ്ചയം. നിങ്ങൾ ആത്മാവിൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിൽ നിങ്ങൾ ജീവിക്കും. റോമർ അധ്യായം എട്ട് വാക്യം പതിമൂന്ന്. നമ്മളോട് ഇവിടെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. നാം ജഡത്തിന്റെ, അതായത് ജഡം എന്ന പാപത്തിന്റെ രീതിയിൽ നമ്മൾ നടക്കരുത്. അങ്ങനെ നടന്നാൽ നാം നിശ്ചയമായി ആ മരണം ഉണ്ടാവും എന്ന് വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. നമ്മൾ ജഡത്തിന്റെ പ്രവൃത്തികളെ നാം ദൈവ പരിശുദ്ധാത്മാവിലാൽ നാം ജഡത്തിന്റെ പ്രവൃത്തികളെ കൊല്ലുന്നു എങ്കിൽ നാം ജീവിക്കും എന്ന് ഇവിടെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. ഒരു ദൈവവിശ്വാസി ജഡത്തിന്റെ മോഹങ്ങളിൽ, പാപത്തിന്റെ സ്വഭാവങ്ങളിൽ നടക്കരുത്. ദൈവത്തിലൂടെ കൂടെ നടക്കുക. ദൈവത്തിന്റെ ആത്മാവിനാൽ നാം അത് പാപത്തിന്റെ സ്വഭാവങ്ങളെ നാം നിർത്തണം, അത് അവസാനിപ്പിക്കണം. എന്നാൽ നാം ജീവിക്കും, നിത്യമായ ഒരു ജീവൻ നമുക്ക് കിട്ടും എന്ന് ഇവിടെ വ്യക്തമായി സംസാരിക്കുന്നുണ്ട്. ആമേൻ.